ഇന്നിപ്പോൾ ദാ നമ്മൾ ഇതുമൂൻ്റെ ഒപ്പമാണ് തുടങ്ങാമെന്ന് കരുതി നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അവളിത് എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. എക്സാം എന്നുള്ള ഒരു എന്തെങ്കിലും ഒരു ടെൻഷൻ അവളുടെ മുഖത്തുണ്ടോ എന്ന് നോക്കിക്കേ. അങ്ങനെ ഒരു പേടിയേ ഇല്ല കേട്ടോ. എക്സാമിന് പോവാണ്, എന്തെങ്കിലും കിട്ടുമോ ടെൻഷൻ. എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ എക്സാമിന് പോകാന്ന് പറഞ്ഞാൽ. അങ്ങനത്തെ ഒരു കൂസലൊന്നും ഇപ്പോഴത്തെ മക്കൾക്കില്ലല്ലേ, ഒരു പേടിയും കൂസലൊന്നും ഇല്ല. ഏതായാലും ഇപ്പം ഇന്ന് രണ്ടാമത്തെ എക്സാമാണ്, ഇന്ന് നടന്ന് പോവാണ് കേട്ടോ. നടന്ന് പോകാനായതുകൊണ്ട് തന്നെ ഞാൻ നോമ്പൊന്നും തോൽപ്പിച്ചിട്ടില്ല, അത്താഴത്തിനൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഓളപ്പച്ചിക്കും പിന്നെ സ്കൂൾ ബസ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഓൾ പൊതുവേ അറിയാലോ, നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, രാവിലെ ഓളപ്പ കൊണ്ടാക്കലാണ് സ്കൂളിൽ, വൈകുന്നേരം അവിടെ സ്കൂൾ ബസ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ ഇവിടെ കൊണ്ടിറക്കും. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ മാറ്റിക്കാണ്ട് അവളങ്ങനെ കൊണ്ടുപോകാൻ വേറെ സ്കൂൾ ബസ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ നടന്നോളാം അപ്പച്ചി, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ വലിയ കുട്ടിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് നാലാം ക്ലാസ്സിലാണ്, ഇനിയിപ്പോൾ അഞ്ചാം ക്ലാസ്സിലേക്കാണുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ മാറാനായി, ഇനി അഞ്ചാം ക്ലാസ്സിലായാൽ ഈ സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല, അവിടെ ഇല്ല കേട്ടോ, ഇനി വേറെ സ്കൂളിലൊക്കെ ആക്കണം. അപ്പോൾ അവൾ പോയ എക്സാമിന് പോയതിന് ശേഷം എന്താ ഞാൻ ഒരുപാട് പണികളുണ്ട്, നമ്മളൊരു പണികളും കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്താഴം കഴിച്ചതിന് ശേഷം എന്താ പറയുക, പാത്രം കഴുകുക, ക്ലീൻ ചെയ്യുക, അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് വേഗം കിടന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു 7 മണിക്കൊക്കെയാണ് എണീറ്റത്. ഇതുമണിയൊക്കെ എഴുന്നേൽപ്പിച്ച് അവൾ റെഡിയാക്കി ഇപ്പോൾ പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞാൻ വേഗം സ്റ്റിച്ച് ചെയ്യാൻ കയറിയിട്ടോ. കാരണം ചൂട് വരുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ സ്റ്റിച്ചിങ് തീർക്കണം. ഇതാണ് എൻ്റെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുന്ന കുന്ത്രാണ്ടിട്ട്. അതും ചെറുതായിട്ട് പരിക്കളൊക്കെ പറ്റി ഇന്നലെ ഒന്ന് വീണിട്ട് അത് ഒടിഞ്ഞിട്ടുണ്ടൊക്കെ കെട്ടി വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ പുതിയതൊന്ന് വാങ്ങണം, ഇന്നിപ്പോൾ നോമ്പൊക്കെ കഴിയട്ടെ, പുറത്ത് പോയിട്ട് ഒന്ന് നല്ലതൊന്ന് വാങ്ങണം നമ്മുടെ ട്രൈപ്പോഡ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. കുറച്ച് നേരമാണ് ഞാനിവിടെ നിൽക്കണുള്ളൂ, കാരണം വെയിലാകുമ്പോൾ താഴേക്ക് തന്നെ 10:30 ആയപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക മേലെ കൂടെ തയ്ക്കാൻ, പിന്നെ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക കട്ട് ഈ മാക്സിയൊക്കെ പുതിയത് വാങ്ങിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മേലെ കൂടെ തയ്ക്കില്ല, അങ്ങനത്തെയൊക്കെ പരിപാടികളായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ തീർത്തിട്ട് ഞാനൊരു 10:30 പത്തരക്കാണ് ഇറങ്ങിയത്. പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നീനൂട്ടിനായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഡ്യൂട്ടികളിലേക്കൊക്കെ കടന്നത്. വേഗം വേഗം തീർക്കട്ടെ കുറച്ച് നേരം. ഒന്നാമത് എന്താ വെച്ചാൽ ഇന്നലെ ഞാനിതാ ഇന്നലെ കണ്ട വീഡിയോയിൽ കണ്ട അതേ ഡ്രസ്സായിരിക്കും ഇന്നും. കാരണം ഇന്നലെ ഇങ്ങനെ ഒരു നമ്മൾ നോമ്പൊക്കെ തുറന്ന് ഞാനിങ്ങനെ കിടന്നപ്പോൾ ഒരു 8-9 മണിയൊക്കെ ആയപ്പോൾ ഒരു ചെറിയ മഴ പെയ്തു കേട്ടോ. മഴ പെയ്താൽ പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ കറണ്ട് എങ്ങോട്ടായി പോണതെന്ന് അറിയില്ല. അപ്പോൾ കറണ്ട് പോയപ്പോൾ ഞാൻ ജസ്റ്റ് കിടന്നതിൽ ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എഴുന്നേറ്റപ്പോൾ എല്ലാവരും കിടന്നിട്ടുണ്ട്, പിന്നെ നീനും ഉറങ്ങിയിട്ടുണ്ട്, ഇതും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് മേലെ കഴുകാനും പിന്നെ മഴ പെയ്തൊരു തണുപ്പുണ്ടായപ്പോൾ മേലെ കഴുകാനൊക്കെ ഒരു മടി, കറണ്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞാൽ വന്നത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കിടന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വേഗം ഒന്ന് മേലെ കഴുകട്ടെ, അപ്പോൾ അല്ലറ ചില്ലറ ഇങ്ങനത്തെ പണികളൊക്കെ തീർത്തിട്ട് മേലെ കഴുകാന്നുള്ള രീതിയിലാണ് വേഗം വേഗം പണികൾ തീർക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഞാൻ എന്താ പറയുക, ഇന്നലെ രാത്രിയിൽ തന്നെ വൈകുന്നേരം നമ്മൾ കിച്ചണിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഞാൻ വേഗം വേഗം അലക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കിച്ചണിൽ എപ്പോഴാണോ നിൽക്കുന്നത് അപ്പോഴാണ് എൻ്റെ അലക്കലും തിരിക്കലൊക്കെ. ഞാൻ അതിനായിട്ട് വേറെ സമയം കാണാനില്ല കേട്ടോ. അങ്ങനെ ഉണക്കി വെച്ചതൊക്കെ ദാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് വീടൊക്കെ ഒന്ന് തട്ടിക്കെട്ടി അടിച്ച് വാരി കൊടുത്താൽ നീനൂട്ടി അങ്ങോട്ട് തുടച്ചോളല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ ഒന്ന് ജസ്റ്റ് ചെറിയൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റ് എന്ന് പറയാനില്ല, നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പിന്നെ തുണി ക്ലോത്ത് കൊണ്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവരെ ഈ കൊണ്ടുവന്ന ആൾക്കാരത് സ്ഥിരം ആദ്യമൊക്കെ ഒരു 2-3 വർഷം മുമ്പ് എല്ലാം അവരുടെ വീട്ടിലുള്ളവരൊക്കെ ഞാൻ തന്നെയായിരുന്നു തയ്ച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവിടെ രണ്ട് മരുമക്കളും ഉമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മാക്കും ആയാലും മക്കൾക്കായാലൊക്കെ എപ്പോഴും ഏത് മോഡലായാലും തയ്ക്കാനായാലും എൻ്റെ അടുത്ത് തന്നെയായിരുന്നു വരാറുണ്ടായത്. പിന്നെ ഞാൻ കുറച്ചൊരു മടിയും ഇതൊക്കെ ആയി വാങ്ങാതായപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ പെരുന്നാൾക്കുള്ളതെല്ലാം പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ടൊരു കല്യാണം ഉണ്ട് താത്ത, അതുകൊണ്ടാണ് അന്ന് തയ്ച്ചു തരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ തട്ടാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ നമുക്ക്, എന്താ പറയുക, എന്തേ ചോദിച്ചാൽ വേണ്ടാന്ന് പറയാൻ കഴിയാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും, അതിൽ പെട്ടതാണ് കേട്ടോ അവർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ പെരുന്നാൾ കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് നോക്കാം. കാരണം എന്താ പറയുക, ഇനിയിപ്പോൾ ആകെ 10 ദിവസമല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ അങ്ങനെ ഒരു ഇനി പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ള പണിയെന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല, എന്നാലേ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള സംഭവമാണെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് വന്നതായിരുന്നു. അങ്ങനെ അവരുടെ അളവൊക്കെ എടുത്തു. പിന്നെ അതൊക്കെ ഒരു ബുക്കൊക്കെ എഴുതി വെച്ച്, എനിക്ക് അളവെടുത്ത് എഴുതാനൊക്കെ ആയിട്ടൊരു ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ അതൊക്കെയായിരുന്നു ആ മേശപ്പുറത്തുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അവർ കൊണ്ടുവന്ന ഡ്രസ്സിൻ്റെ ആ ഒരു ഉള്ളിലേക്ക് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി മുകൾക്ക് പോകുമ്പോൾ കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് മറക്കും. ആ ടാപ്പ് മറക്കുക, അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ബുക്ക് മറക്കുക, എന്തെങ്കിലുമൊക്കെ മറന്നാൽ പിന്നെ അതിലേറെ പണിയായിരിക്കും. പിന്നെ താഴേക്ക് തന്നെ വന്ന് കൊണ്ടുപോകണ്ടേ. അതിൻ്റെ ആ സ്റ്റിച്ചിങ് സ്ഥലം എന്ന് പറയുന്നത് ഈ മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ, ആ മുകളിൽ ഞങ്ങൾ റൂമൊക്കെ എടുക്കുന്നതിന് മുന്നേ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടില്ലേ, അതിൻ്റെ ആ ഒരു വാഷ് ബേസ് നിൽക്കുന്ന ആ ഒരു സ്ഥലത്തായിരുന്നു എൻ്റെ മെഷീൻ കേട്ടോ. അന്ന് അവിടെ വാഷ് ബേസ് ഇല്ലായിരുന്നു. അപ്പം അന്നൊക്കെ പിന്നെ നമുക്ക് സുഖമാണ്. കാരണം എന്താ പറയുക, താഴെ തന്നെ ആകുമ്പോൾ നമുക്ക് ഏത് നേരം ഇരുന്ന് തയ്ക്കാനൊക്കെ പറ്റുമല്ലോ. അങ്ങനെ കാണും, എപ്പോഴും നമ്മൾ മെഷീനൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നുമ്പോൾ തയ്ക്കുമല്ലോ. അങ്ങനെ തന്നെ നമ്മുടെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് മേലെ കഴുകട്ടെ എന്ന് വിചാരിച്ചപ്പോഴാണ് കേട്ടോ മോള് വിളിച്ചത്. ഇപ്പോൾ തന്നെ ഞങ്ങളെ ഒരു ഗ്രൂപ്പ് കോളാണ്. ആദ്യം മോളൊന്ന് തന്നെ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ ആ വിളിച്ചതുകൊണ്ട് നിന്നപ്പോൾ അന്ന് തുത്തു എന്തോ കാര്യത്തിന് വിളിച്ചതാണ്. അപ്പോൾ ആ വിളിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവളെയും കൂടി അതിൽ ആഡ് ചെയ്തു. ആഡ് ചെയ്തിട്ട് പിന്നെ അപ്പോൾ ഞങ്ങൾ മൂന്നാളുള്ളതല്ലേ, അപ്പോൾ ഉമ്മാനെ ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്യാം, ഉമ്മാക്ക് എല്ലാവരെയും കൂടി ഒന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഉമ്മാനെയും കൂടി ആഡ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഉമ്മാനെ ആഡ് ചെയ്ത് ഞങ്ങളിതാ ഒരു മുക്കാൽ മണിക്കൂർ 50 മിനിറ്റോളം നീണ്ട ഒരു വീഡിയോ കോളായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരു 2-3 മിനിറ്റാണ് ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഒരു മണിക്കൂർ നീണ്ട ഒരു ഫോൺ സന്ദേശം ഫോൺ വിളിയാവുമ്പോൾ അതിന് നമ്മൾ വിചാരിച്ച നേരം മേലെ കഴുകാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ അതൊക്കെ ഫോണൊക്കെ വെച്ച് ചാർജൊക്കെ കുത്തി വെച്ചിട്ടാണ് ഞാനിപ്പം ഇനി മേലെ കഴുകാൻ പോണത് കേട്ടോ. ഇനി കുറച്ച് നേരം മേലെ കഴുകി കഴിഞ്ഞിട്ട് ഒന്ന് കുറച്ച് നേരം കിടക്കണം. അപ്പോൾ ഈ മേലെ കഴുകുന്ന അങ്ങനെയൊക്കെ ബാത്റൂമൊക്കെ പോകുന്ന സമയത്താണ് ഞാൻ ബാത്റൂമും കാര്യങ്ങളൊക്കെ കുളിമുറിയൊക്കെ മോറ കഴുകുകയൊക്കെ കേട്ടോ. അപ്പം അതങ്ങനെ ഒരു സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതിനായിട്ട് നമുക്ക് ഇതാവണ്ടല്ലോ, നമ്മൾ മേലെ എന്താ ബാത്റൂമൊക്കെ കഴുകി നമുക്ക് കുളിച്ച് പോരുമ്പോൾ നമ്മളും വൃത്തിയായി ബാത്റൂമും വൃത്തിയായി എന്നുള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോരോ സെക്ഷനാക്കി ഇങ്ങനെ വെച്ചതാണ് ഞാൻ. അങ്ങനെ മേലെ കഴുകി വന്നിട്ടുണ്ട്. ഇവിടെ നീനുട്ടിക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയിലൊരു ഗ്രൂപ്പുണ്ട്. അതായത് ഇപ്പോൾ തുടങ്ങിയതാണ്. ഉമ്മാൻ്റെ വാപ്പാൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മൊത്തത്തിലുള്ളൊരു എൻ്റെ പിന്നെ വല്യപ്പാക്ക് ഉമ്മാൻ്റെ വാപ്പാക്ക് 14 മക്കളാണ് കേട്ടോ. അപ്പോൾ ആ മക്കളൊക്കെ മക്കൾ, മക്കളെ മക്കൾ, പേര് കുട്ടികൾ, അങ്ങനെ അങ്ങനെയുള്ള വലിയൊരു എന്താ പറയുക ഇത് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ കാഞ്ഞിരാല എന്നുള്ള പേരിൽ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുക്ക് എല്ലാ മക്കൾ പേരക്കുട്ടികളെല്ലാവരുടെ പേരും എഴുതിയിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ ഐറൂസിൻ്റെ പേര് വരെ ഇതാ ഈ ഒരു ലിസ്റ്റിലുണ്ട് കേട്ടോ. അതിങ്ങനെ അതാണ് ആ ലിസ്റ്റാണ് ഇപ്പോൾ ഈ ഒരു പേപ്പറിൽ. അപ്പോൾ അത് പിന്നെ അതിലൊരു എന്താ പറയുക, അതിങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എഴുതി കൊടുക്കാൻ വേണ്ടി ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നീനുട്ടിയുടെ അടുത്ത് കൊടുത്തതാണ് കേട്ടോ. അവളോട് ഒന്ന് എന്താ പിന്നെ ഒന്ന് സെറ്റാക്കി തരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് ഇന്ന് രാവിലെ കിട്ടിയൊരു പണിയാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് ഇത് അതുമ്മലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ ഓരോ പേര് ഓരോ പേരായിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് അതിലേക്ക് ഇങ്ങനെ ഒരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് സെറ്റാക്കുകയാണ്. നമ്മളിത് അവിടെ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇനി ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒരു നമുക്കൊരു 3-3:30 അതായത് അസർ ബാങ്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കിച്ചണിലേക്ക് കയറാം. ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞാനൊരു 4 മണിയോട് കൂടിയാണ് കിച്ചണിലേക്ക് എത്തിയത്. ഇന്ന് ഞാൻ പിന്നെ മേലേക്ക് അകത്തൊക്കെ കയറിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അയല മീനാണ് കേട്ടോ. അപ്പോൾ നല്ല മീൻ കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. കണ്ടപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നി അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ പിന്നെ മേലെ ചെയ്തല്ലേ എനിക്ക് പിന്നെ മീനൊക്കെ തൊടാനൊരു മടി. അപ്പോൾ ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് കൊണ്ടുവച്ചതാണ്. ഇപ്പോൾ വന്നിട്ട് അതാ നമ്മളത് ആദ്യം ഒന്ന് നമുക്ക് കഴുകി വൃത്തിയാക്കണം. അപ്പം മീൻ കണ്ടപ്പോൾ എനിക്ക് പുട്ട് ഉണ്ടാക്കിയാലോ എന്നൊരു കൊതി കേട്ടോ. കുറേ ആയില്ലേ നമ്മൾ പുട്ടൊക്കെ ഈ ഒരു റമദാൻ വന്നതിന് ശേഷം പുട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പം മീനിങ്ങനെ കണ്ടപ്പോൾ മീൻ കറിയും പുട്ടും ഒരു കോമ്പിനേഷൻ അല്ലേ, പുട്ടിലേക്ക് അല്ലെങ്കിൽ ബീഫ് അല്ലെങ്കിൽ മീൻ കറി അല്ലേ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ചിക്കൻ കറിയേക്കാൾ എനിക്ക് തോന്നാറുള്ളത് അതാണ് കേട്ടോ. അപ്പം നല്ല അലമീനാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള എന്താണ് നാടൻ അലമീനാണ്. നമുക്ക് മീൻ കറി വെച്ചിട്ടും വറുത്തെടുത്തിട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് എല്ലാത്തിനും ഒരു വെറൈറ്റി ആയി. നമ്മൾ എപ്പോഴും ചിക്കൻ ബീഫ് ചിക്കന് ചിക്കൻ എന്നുള്ള ആ ഒരു സംഭവമാണല്ലോ. എപ്പോഴും എൻ്റെ വീഡിയോയിൽ ചോദിക്കാറുണ്ട്, എന്താ എപ്പോഴും ചിക്കൻ വാങ്ങണത്, പിന്നെ വേറെ മീനൊന്നും വാങ്ങാറില്ലേന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഇവിടെ മക്കൾക്ക് അങ്ങനെ മീൻ ഇഷ്ടമല്ല. അപ്പോൾ ഇപ്പോൾ അവർക്ക് തന്നെ ചിക്കനൊക്കെ ഒരു ചെറുതായിട്ടൊരു വെറുത്തൊരവസ്ഥയിലാണ് കേട്ടോ. കാരണം എന്നും ഈ ചിക്കൻ കറി എന്നൊക്കെ പറയുമ്പം കറിയല്ലാതെ നമുക്കൊന്ന് ഇപ്പോൾ വൈകുന്നേരം ആ നേരെ ടൈമിൽ കഴിക്കുമ്പോൾ കറി തന്നെ വേണ്ട, അപ്പോൾ ചിക്കൻ കറി തന്നെ ഉണ്ടാക്കണം. അതിപ്പോൾ ചിക്കൻ കറി തന്നെ പല രീതിയിൽ ഞാൻ തേങ്ങാപ്പാൽ പാർന്നിട്ടും പാരാതെയും സ്റ്റൂ ആയിട്ടും കുറുന്നനെയും ഒക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് പല രീതിയിൽ പല ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും എത്രയായാലും ഒരു 10-20 ദിവസമായിട്ട് അത് തന്നെ കഴിക്കില്ല. അപ്പം മക്കൾക്കും ചെറുതായിട്ടൊക്കെ ഒരു മടുപ്പുള്ളതുകൊണ്ട് മീൻ കണ്ടപ്പോൾ വരും ആരും ഒന്നും പറഞ്ഞില്ല കേട്ടോ. ആ മീനാണോന്നോ അല്ലെങ്കിൽ ഇന്നെന്താ മീനാണ് അങ്ങനെ ഒരു ഇഷ്ടമില്ലാതെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അവർക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല.
അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ഇന്ന് നല്ല അടിപൊളി മീൻ കറിയും മീൻ കറിയിലേക്ക് നമുക്ക് ചൂടോടുകൂടി പുട്ടും ചൂടാണ് ഇന്ന് എൻ്റെ പ്ലാൻ. അതുകൊണ്ട് തന്നെ വലിയ എന്താ പറയുക തിരക്കൊന്നുമില്ല, പുട്ടൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തീരുമല്ലോ. അങ്ങനെ ഇതാ മീൻ നന്നായിട്ട് കഴുകി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ വേഗം പുട്ടിന് മൺപിടിച്ചുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടുപൊടി ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്താ പറയുക പത്തിരിപ്പൊടി മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നോമ്പിന് അങ്ങനെ പുട്ടുണ്ടാക്കാറില്ല, മൂപ്പർക്ക് അങ്ങനെ ഗ്യാസിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പുട്ടുണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്നെ പറഞ്ഞപ്പോൾ ജസ്റ്റ് അതിനായിട്ട് പുട്ടുപൊടി വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മൾ അരിപ്പൊടി കൊണ്ട് പുട്ട് ചുടുമ്പോൾ എത്രയായാലും ആ ഒരു സോഫ്റ്റ് കിട്ടില്ലല്ലോ, ഒരു കട്ടിയൊക്കെ ആയിരിക്കും. ചോറൊക്കെ കൂട്ടി അടിച്ചാൽ മതി എന്നൊക്കെ പറയും. എന്നാലും ഇപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പുട്ടുപൊടി തന്നെ കൊണ്ടുവരിപ്പിച്ചതാണ്. അങ്ങനെ അത് നന്നായി മൺ പിടിച്ച് വെക്കുന്നുണ്ട്. ഇനി എന്താ പറയുക തേങ്ങ ചിരണ്ടണം അങ്ങനെ. അപ്പോൾ ഞാൻ കരുതി പുട്ടിങ്ങനെ അവിടെ വേവുന്ന നേരം നമുക്ക് മീൻ കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ, അതവിടെ ജസ്റ്റ് അടുപ്പത്ത് വെച്ചാലേ അങ്ങനെ രണ്ട് പണി ഒരുമിച്ച് തീർക്കാമല്ലോ. അപ്പോൾ തന്നെ ഏകദേശം ഒരു 4:30 5 മണിയൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ അതും ജസ്റ്റ് ഒന്ന് മൺപിടിച്ചതിന് ശേഷം ഇതാ നമ്മൾ തേങ്ങ പൊട്ടിക്കുന്നുണ്ട്. തേങ്ങ പൊട്ടിച്ച് ചിരണ്ടണം പുട്ടിലേക്ക്. അപ്പോൾ അത് അങ്ങനെ പൊട്ടിച്ചപ്പോഴാണ് എനിക്ക് ഇന്ന് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചത് കേട്ടോ. ഇന്ന് 2-3 ദിവസമായി സ്നാക്സ് ഉണ്ടാക്കിയിട്ടപ്പോൾ സ്നാക്സ് ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും ഒരു പിന്നെ ചിക്കൻ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഇന്ന് ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കരുതി മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. ഞാനങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഈ മുട്ട വെച്ചിട്ടൊക്കെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. പക്ഷേ കറക്റ്റ് എനിക്ക് ആ ഒരു എന്താ പറയുക എങ്ങനെയാണ് റെസിപ്പിയൊന്നും അറിയില്ലെങ്കിലും അത് നമുക്ക് യൂട്യൂബിൽ നോക്കാമല്ലോ എന്ന് കരുതി ഞാൻ വേഗം ആ കുക്കറിൽ മുട്ടയും പൊട്ടറ്റോ ഇങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കാൻ നിൽക്കുമ്പോഴെങ്കിൽ ഇങ്ങനെ ചെറിയൊരു ഐഡിയ വന്നു കേട്ടോ. അതായത് നമ്മൾ ഈ പുട്ടുണ്ടല്ലോ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ചിരട്ടപ്പുട്ട് പോലെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു പാത്രം, അങ്ങനത്തെ ഒരു പാത്രം എൻ്റെ കയ്യിലുണ്ട്. കുറേ മുമ്പ് വാങ്ങിയതാട്ടോ. ഞാൻ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ എനിക്ക് കരുതി അങ്ങനെ ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കിയില്ല. അപ്പോൾ കുക്കറിലേതായാലും അത് വേവാനുള്ള ടൈമിൽ നമുക്ക് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതിയല്ലോ. ഈ ഒരു പിന്നെ എന്താ അതിൻ്റെ പേര്, ചിരട്ടപ്പുട്ട് പോലെയുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അത് വെക്കാം. അങ്ങനെ അതിൽ പുട്ട് ചൂടാന്നൊക്കെ പെട്ടെന്നൊരു ചെറിയൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് എന്താ അവിടെ ഉരുളക്കിഴങ്ങിന് വെള്ളം അതും അവിടെ രണ്ടും അവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വേഗം തേങ്ങ ചിരണ്ടി ഇനി ജസ്റ്റ് എന്ത് ചെയ്യാം, പിന്നെ അതിൽ വെച്ച് കൊടുക്കുക. അതാണ് ഈ അത് ആവി ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കുക്കറിൻ്റെ മുകളിലുള്ള ആ ഒരു വാസറ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ ആ ഗ്യാപ്പിൽ നമുക്ക് അത് വെച്ച് കൊടുക്കാം. കാരണം എൻ്റെ കയ്യിൽ ആ പാത്രം ഉണ്ട്, പണ്ട് കുറച്ച് മുമ്പ് വാങ്ങിയതായിരുന്നു കേട്ടോ, അതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കൊരു ഒരു അങ്ങനെ ചെയ്യാൻ തോന്നി ചെയ്തതാണ്. അങ്ങനെ നമുക്കത് ഈ ഒരു രീതിയിലൊന്ന് ചുട്ട് നോക്കാമെന്ന് കരുതി കേട്ടോ. പക്ഷേ ഒന്ന് രണ്ടെണ്ണം ചുട്ടപ്പോൾ ആദ്യത്തെ ചുട്ടുമ്പോൾ പിന്നെ എന്താ പറയുക പാത്രത്തിലേക്ക് മാറ്റില്ല, നമ്മൾ ചുട്ടുകാണ്ട് ആ പാത്രത്തിലേക്ക് മാറ്റിയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ജസ്റ്റ് നടു ഇങ്ങനെ പൊളിഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചാടുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി പുട്ടുപൊടി ഒന്ന് കൂടി ഒന്ന് പുതിർത്തിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഇച്ചിരി വെള്ളം കൂടി പാർന്ന് കുഴച്ചിട്ട് ഒന്നും കൂടി വെച്ചു. അങ്ങനെ മൂന്നെണ്ണം ഞാൻ ചുട്ടു കേട്ടോ. കാരണം ഇനി നീനൂട്ടിക്ക് ഒന്നായാലും പ്രശ്നമാണ് ഇവിടെ. ഒന്നിന് ഇതുമോനും നീനൂനും ഏതായാലും വേറെ വേറെ വേണം. പിന്നെ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ചുട്ട് നോക്കാമെന്ന് കരുതാ. ഈ ഒരു രീതിയിൽ ഞാൻ 3 പുട്ട് മൂന്നെണ്ണം ചുട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് ഭയങ്കര ടൈമാട്ടോ. നമ്മൾ ഇത്രയും അത് ആ വേവുന്ന വരെ നിൽക്കും. പക്ഷേ ഒരു പുട്ടല്ലേ ഉണ്ടാവുള്ളൂ. നമുക്ക് ആ പുട്ടുകുറ്റിയിലാവുമ്പോൾ ഇത് പെട്ടെന്ന് 3-4 കഷ്ണം പുട്ട് റെഡിയാവും, പെട്ടെന്ന് സമയലാഭമുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ കുറേ നേരം വേവാൻ ഒരു 10 മിനിറ്റ് എന്തായാലും വേണമല്ലോ. അപ്പോൾ അത് വേവുമ്പോൾ നമുക്ക് ആകെ കിട്ടുന്നത് ഒരു കഷ്ണമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് വലിയ ലാഭം തോന്നിയില്ല. ഏതായാലും 2-3 എണ്ണം ചുട്ടു. ബാക്കി ഞാൻ സാധാ പുട്ടുകുറ്റിയിൽ തന്നെ നമ്മുടെ സാധാ പുട്ടുണ്ടാക്കി ചുട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതവിടെ വെച്ചിട്ട് ഞാൻ വേഗം മീൻ പൊരിക്കാനുള്ളത് മസാല പുരട്ടി വെച്ചു. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു, മുളക് പൊടി ഇട്ട്. ഇനി ഞാൻ മീൻ പൊരിക്കണതിൽ ഇച്ചിരി മല്ലിപ്പൊടി ഒന്നിട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിൻ്റെ മസാല ഒന്നുകൂടി ഒരു കട്ടിയിലുള്ള മസാലയായി പൊരിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ മുളക് പൊടി ഇത്തിരിയിട്ട് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൽ ഉണ്ടാക്കണേൽ നമ്മൾ പച്ചമുളക് ആദ്യം ആഡ് ചെയ്യുന്നുള്ളതുകൊണ്ട് ആ പച്ചമുളക് അതിലുണ്ടാവും. അങ്ങനെ അതൊക്കെ ഒന്ന് നന്നായിട്ട് മസാല പുരട്ടി ഇച്ചിരി സുർക്ക പാർന്നിട്ടും, അതായത് വിനാഗിരി പാർന്നിട്ട് നന്നായിട്ട് കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി മീൻകറി ഉണ്ടാക്കാൻ തന്നെ. പുട്ടവിടെ അങ്ങനെ ആവുന്നുണ്ട്, ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്, ചുട്ടെടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ അതവിടെ നടക്കുന്നുണ്ട്. അപ്പം വേഗം ഉള്ളി ചെറുതായി അരിഞ്ഞ് മീൻകറി ഉണ്ടാക്കണം, അതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ മുട്ട ഇതൊക്കെ നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് അതിനെന്തെങ്കിലും റെസിപ്പി കണ്ടുപിടിക്കണമല്ലോ, എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാനുള്ള അതിൻ്റെ സെർച്ചിങ്ങാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ആ മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ കണ്ടുപിടിച്ചു. അതായത് ആ പൊട്ടാറ്റോ നന്നായിട്ട് കുത്തിയെടുക്കുക, മുട്ടയും നമ്മൾ അതിൽ നന്നായിട്ട് കുത്തിയെടുക്കുക. അതിലേക്ക് പിന്നെ നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കാം, വെല്ലുള്ളി ഇട്ട് കൊടുക്കുക, മല്ലിച്ചപ്പ് ഇതിനുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല അതൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് ഒന്ന് ആ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് മുറുകി നിൽക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മൈദപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലവറിൻ്റെ പൊടിയോ ഒക്കെ ഇട്ട് കൊടുക്കാമെന്നതിൽ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ലേശം മൈദപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ടാണ് ഈ സംഭവം അതിൽ കാണുന്നത് കേട്ടോ. അതാണ് അതിൽ കണ്ട റെസിപ്പി. അപ്പോൾ എനിക്ക് നമ്മുടെ കയ്യിലുള്ള സംഭവം വെച്ചതായതുകൊണ്ട് ഞാൻ അത് തന്നെ ഉണ്ടാക്കാമെന്നൊക്കെ കരുതി. എന്നാലും വേറെ വേറെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ അവിടെ അങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടാവും ഇതാ അവിടെ വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ ഓരോ ഷോർട്സ് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതിലേതെങ്കിലുമൊക്കെ നല്ല നമുക്ക് ഒന്നുകൂടി ടേസ്റ്റി തോന്നുന്ന സംഭവം ഉണ്ടോ എന്നിങ്ങനെ നോക്കുകയാണ്. കാര്യമായിട്ട് ഞാൻ പറയില്ല, എനിക്ക് അങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ സംഭവങ്ങളൊന്നും വലിയ അറിയില്ല. ഞാൻ ഈ ഒരു യൂട്യൂബ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കണേ, അതിൽ നോക്കിയിട്ടാണ് നമ്മുടെ പല ഐറ്റംസും ഉണ്ടാക്കുന്നത് കേട്ടോ. ഒന്നാമത് സ്നാക്സ്. അങ്ങനെ നമ്മൾ അതൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ ഇതാ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പുട്ട് ചുട്ടെടുക്കുന്നുണ്ട്, പാത്രത്തിലാക്കുന്നുണ്ട്, എല്ലാ പരിപാടികളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നീനുട്ടിയാണെങ്കിൽ തകൃതിയായിട്ട് അവിടെ ടൈപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അവൾക്ക് നല്ല മുട്ട പണിയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കാം, നമ്മുടെ ഫാമിലിക്കും അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവളതവിടെ ഇങ്ങനെ ഇരുന്ന് ചിരുന്നപ്പോൾ അടുക്കള ഭാഗത്തേക്കൊന്നും കണ്ടില്ല കേട്ടോ. കാരണം വരാൻ ടൈമിലൊന്നും ഫുള്ളും ഉച്ചയ്ക്ക് ശേഷം ഫുള്ള് അതിന്മേലെ എന്നാണ്ട് ഇരുന്ന് ചെയ്യായിരുന്നു.
പിന്നെ നമ്മൾ അതാ ഇപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് ഇനി നമുക്ക് എന്താ പറയുക, വേഗം മീൻ കറി ഉണ്ടാക്കണം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ നമ്മുടെ വലിയ ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സത്യം ഇങ്ങനെ ഒരു പരന്ന പാത്രത്തിൽ ഇങ്ങനെ മീൻ കറി ഉണ്ടാക്കണതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ആ വീഡിയോയിൽ ഇങ്ങനെ മൺചട്ടിയിൽ ഉണ്ടാക്കണ കണ്ടപ്പോൾ എനിക്ക് മൺചട്ടി വാങ്ങാനൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങണം, നോമ്പ് കഴിയട്ടെ എന്നൊക്കെ കരുതി നിൽക്കുകയാണ്. എല്ലാ വീഡിയോയിലും കാണാം, ബീഫായാലും ഫിഷായാലൊക്കെ മൺചട്ടി വാങ്ങണം. മൺചട്ടി വാങ്ങിയിട്ട് നന്നായിട്ട് ഒരു മയക്കിയെടുക്കുകയൊക്കെ വേണമല്ലേ. എന്തായാലും ഒന്ന് ജസ്റ്റ് അതൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അങ്ങനെ ആദ്യമൊക്കെ ഇവിടെ ഉമ്മയുള്ള കാലത്തൊക്കെ കുറേ മൺചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ വിറകടുപ്പല്ലായിരുന്നോ. അപ്പോൾ അതിൽ നല്ല മയങ്ങിയ ചട്ടികളൊക്കെ ഉണ്ടായിരുന്നു, പൊട്ടാത്ത, എത്ര ഒന്നിങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയാലും പൊട്ടാത്ത ചട്ടികളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ വാങ്ങി ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ പൊട്ടും ചെയ്യും. നമുക്ക് എനിക്കാണെങ്കിൽ കറക്റ്റ് മയക്കാനും അറിയില്ല, അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇനി എന്നാലും കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ട് തിളപ്പിച്ചിട്ടൊക്കെ മയക്കുമല്ലോ അല്ലേ. അപ്പോൾ ആ രീതിയിലൊക്കെ ഒന്ന് മയക്കി എടുക്കണ ഒരു ചട്ടി വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മീൻകറി അവിടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് സെറ്റാക്കി വെള്ളമൊക്കെ പാർന്ന് പുളിവെള്ളമൊക്കെ പാർന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാനിതാ നമ്മുടെ പൊട്ടറ്റൊക്കെ തോലൊക്കെ തൊലിക്കുന്നുണ്ട്. മുട്ടയുടെയും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ തോലൊക്കെ പൊളിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻകറിയിലേക്ക് ഞാൻ അതന്നെ നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ തന്നെ ഇട്ട് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് പുളിവെള്ളം പാർന്ന് ഉപ്പൊക്കെ ഇട്ട് തിളക്കാൻ വെച്ചതാണ്. ഇനി അതിലേക്ക് മീനിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ട് ഞാൻ ഒരു 5 മിനിറ്റോളം നന്നായിട്ട് തിളക്കും കേട്ടോ. ആ മസാലപ്പൊടികളുടെ മണം ഇതൊക്കെ മാറിപ്പോണ വരെ അതിലേക്ക് എന്നിട്ട് ആ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ആ മീൻ ഞാൻ കുറച്ച് മീൻ എടുത്ത് ഒരു 6-ഓ 7-ഓ മീൻ ഞാൻ പൊരിക്കാനാണ് എടുത്തിട്ടുള്ളത്. മീൻ കറി പിന്നെ മീനിട്ട് ഇട്ട് വെള്ളം കിട്ടിയാൽ മതി. അതിലുള്ള മീൻ അങ്ങനെ വലിയ ആർക്കും, എൻ്റെ ഹസ്ബൻഡിന് മാത്രമേ ഉള്ളൂ അത് ഇഷ്ടം കേട്ടോ. ബാക്കിയൊക്കെ പൊരിക്കണതാണല്ലോ മക്കൾക്കൊക്കെ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് വലിയ ഒരു 4 മീനാണ് ഇതിലേക്ക് ഇട്ടത്. അത് ഞാൻ നടു മുറിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് ആ മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുകളിൽ ഞാൻ കുരുമുളക് പൊടിയും ഗരം മസാല അല്ല ഗരം മസാല ഫിഷ് മസാല നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി പാർന്ന് കൊടുത്തിട്ട് മൂടി വെക്കുകയാണ് ചെയ്യണത്. മേലെ ഇങ്ങനെ ആ ഒരു വെളിച്ചെണ്ണ പാരുമ്പോൾ അതിൻ്റെ ഒരു മണം നല്ല ടേസ്റ്റാണ്. നമ്മൾ എന്താ പറയുക, കഴിക്കാൻ നേരം അത് മൂടി തുറന്നിങ്ങനെ കഴിക്കാൻ നിൽക്കുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണേൻ്റെ പച്ചമണം കൂടി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് അല്ലേ. അങ്ങനെ ഞാനത് അതടച്ച് വെച്ചു, തീ ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ മീൻ കറി സെറ്റായി. പുട്ടുകുറ്റി ഞാൻ മാറ്റിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റേ ഭയങ്കര ടൈം എടുക്കുക കേട്ടോ കുക്കറിൽ വെച്ചിട്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ അവിടെ തൊലിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതവിടെ മീൻകറി ഉണ്ടാക്കിയ ആ ഒരു അടുപ്പത്ത് തന്നെ വേഗം മീൻ പൊരിക്കാൻ വെക്കാമെന്ന് കരുതി സമയം ഓടിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ 4 മണിക്ക് ശേഷമാണ് എന്ത് കിച്ചണിലേക്ക് വന്നത്. പുട്ടാണല്ലോ എന്ന് കരുതി എളുപ്പ പരിപാടിയാണല്ലോ എന്ന് കരുതുമ്പോൾ അധികം ഒരു നേരം വെക്കാം കേട്ടോ. കാരണം പുട്ടാകുമ്പോൾ വേഗം തീരും എന്നൊക്കെ വിചാരിച്ച് ഇന്ന് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാനൊരു 6:15 ആകുമ്പോഴേക്കും എല്ലാം മേശപ്പുറത്ത് വെക്കാറുണ്ട്. ഒരു 6:30 ഒക്കെ ആയതിന് ശേഷമാണ് കേട്ടോ വെച്ചത്. പിന്നെ 6:35 40 ആ സമയത്താണല്ലോ ബാങ്ക്. അപ്പോൾ ഏതായാലും ജസ്റ്റ് ഒരു ഇച്ചിരി സമയം തെറ്റാതെ എത്തിയെന്നേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ നമ്മളാതാ അവിടെ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വെളിച്ചെണ്ണ കേട്ടോ, നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് മീനൊക്കെ വറുക്കുക. ചിക്കനും മീനൊക്കെ വറുക്കണത് ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ്.
അങ്ങനെ അതെടുത്തതാ ഇതിലേക്ക് നമ്മൾ സ്നാക്സിലേക്ക് നമ്മൾ ഇട്ടിട്ടുള്ളത് ഇച്ചിരി മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, ഇഞ്ചി, ഇനി ഉള്ളി ഇപ്പം ഇട്ടിട്ടില്ല കേട്ടോ. ഉള്ളി ഞാൻ ഇത് നന്നായിട്ട് കുഴച്ച് എല്ലാം കൂടെ ഉപ്പ് ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി, ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഒന്നായിട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് മിക്സാക്കി ഇങ്ങോട്ട് എടുക്കാണ് കേട്ടോ. നമ്മളെ കൈ കൊണ്ട് തന്നെ ചെയ്യണതൊക്കെ നല്ലത്. നമ്മൾ കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ അത് നന്നായിട്ട് ഞാൻ കുഴച്ചപ്പോഴേക്കും നമ്മുടെ മീനത് അവിടെ ഒരു സൈഡൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒപ്പം ഇങ്ങനെ പരിപാടികളൊക്കെ എല്ലാ പരിപാടികളും നടക്കണമല്ലോ. അപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ മീൻ. നല്ലൊരു എന്താ നമ്മൾ ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ സുർക്കൊക്കെ സുർക്കാന്ന് തന്നെ കിട്ടുള്ളൂ. വിനാഗിരി സുർക്കാന്ന് പറഞ്ഞാൽ മനസ്സിലാവും വിചാരിക്കണം എല്ലാവർക്കും. വിനാഗിരി ഒഴിച്ചെടുത്തത് കൊണ്ട് അതിൻ്റെ ഒരു മണവും ചെറിയൊരു പുളി ഇങ്ങനെ നമുക്ക് പൊരിക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അത് അവിടെ വേകുമ്പോഴേക്കും നമുക്ക് നമ്മൾ കുഴച്ച് വെച്ച ഈ ഒരു സംഭവം ഒന്നിതാ നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കണമെങ്കിൽ ആക്കാം എന്നാണ് ആ വീഡിയോയിൽ പറയണത്. ഞാനത് കണ്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിതാ ഒരു ഉന്നക്കായ് ഷേപ്പിലാണ് ഉണ്ടാക്കണത്. ഉന്നക്കായ് ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്നാക്കാണ് ഉന്നക്കായ്. ചിലപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു ലിമിറ്റില്ലാതെ കഴിക്കുമെന്ന് വിചാരിച്ചാൽ ആ ഭാഗം ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. എന്താ പറയുക, അല്ലെങ്കിൽ എല്ലാ നോമ്പിനും ഞാനൊരു വട്ടം, ഒരു ഒന്നോ രണ്ടോ വട്ടം എന്തായാലും ഉന്നക്കായ് ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ആ തേങ്ങയൊക്കെ ഇങ്ങനെ വറുത്ത് അതിലേക്ക് ഏലക്കായി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ കൂടെ ഇട്ടിട്ടുണ്ടല്ലോ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ അമ്മ അടിപൊളിയാക്കി ഉണ്ടാക്കൂട്ടോ എൻ്റെ അമ്മ. എന്താ പറയുക, ഇപ്പോൾ പറയുമ്പോഴേ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. എന്തായാലും ഞാനതൊരു ഉന്നക്കായ് ഷേപ്പിൽ ഉരുട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ മീനിതാ വറുന്ന് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കോരി നമ്മൾ നമുക്ക് സെർവ് ചെയ്യേണ്ട പാത്രത്തിൽ തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ടേബിൾ കൊണ്ടുപോയി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ എന്താ പൊരിക്കാനുള്ള എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓയിലാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഇട്ടതൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊട്ടുന്നുണ്ട്, പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ഒരു ഒരു അകലം പാലിച്ച് കൊണ്ടാണ് ഞാൻ കുറച്ച് ഗ്യാപ്പിട്ട് കണ്ടാണ് കേട്ടോ ഇത് വറുത്തെടുത്തത്. കാരണം ഇങ്ങനെ ജസ്റ്റ് ടിക് ടിക് ഇങ്ങനെ ഇങ്ങനെ പൊട്ടുന്നുണ്ടായിരുന്നു, മേലേക്ക് ഇങ്ങനെ തെറിക്കുന്ന രീതിയിൽ. ഏതായാലും അതൊക്കെ വറുത്ത് വെച്ച് ഇതാണ് നമ്മുടെ പുട്ടിൻ്റെ അവസ്ഥ കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ നടു ഇങ്ങനെ പുളിഞ്ഞിങ്ങനെ പോരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നീളത്തിലുള്ള പുട്ട് റെഡി. നല്ല അടിപൊളിയായിട്ടുള്ള മീൻ കറി സെറ്റായിട്ടുണ്ട്. ഒക്കെ ഇങ്ങനെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. മീൻ വറുത്തത് കണ്ടോ, നല്ല മസാലയൊക്കെ ഇങ്ങനെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മീൻ കറി, മീൻ പൊരിച്ചത്. പിന്നെ ഇതാണ് നമ്മുടെ ഐറ്റം. അടിപൊളിയായിട്ടില്ല കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വത്തക്ക. ഇന്ന് നമുക്ക് മുസമ്പി കൂടി ഉണ്ട് നമ്മുടെ പിന്നെ ടേബിൾ മേലെ കേട്ടോ. പുതിയ ഗസ്റ്റാണ്, മുപ്പരും കൂടി ഉണ്ട്. എല്ലാം കൂടി ഞാൻ നിരത്തി വെച്ചതിന് ശേഷമാണ് ഞാൻ ഇന്ന് നമ്മളൊന്ന് എന്ത് വെയിറ്റ് നോക്കണത്. ജസ്റ്റ് വെറുതെ ചുമ്മാ നോക്കിയതാണ്, വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ വെയിറ്റ് ഇത്ര കുറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ 96.2 കണ്ടപ്പോൾ എൻ്റെ റബ്ബേ, ഞാൻ തന്നെ ആകെ നെട്ടിപ്പോയിട്ടോ. അതായത് ഞാൻ ഇന്നലെ കാണിച്ച വെയിറ്റ് തന്നെ 97.4 ആയിരുന്നു. അപ്പോൾ നമ്മൾ 1 കിലോനും 200 ഗ്രാമാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ തന്നെ പെട്ടെന്ന് ഞെട്ടിപ്പോയി.
അതിന് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ആദ്യം ഞാൻ കയറി നിൽക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിരുന്നത്. അതങ്ങനെയല്ല, വെയിറ്റ് കുറഞ്ഞത് കണ്ടപ്പോൾ ഞാൻ വേഗം നീനുവിനോടൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ടാണ് എത്ര കുറച്ച് ഞാൻ അതിനെ സ്ലോയിലാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് ഇന്ന് ഞാനൊരു കഷ്ണം പുട്ടൊക്കെ കഴിച്ചു. പിന്നെ അതുമല്ല കുറേ ആയി പുട്ടൊക്കെ കണ്ടിട്ട്, അപ്പോൾ പുട്ട് കണ്ടതും ഉണ്ടാക്കിയതൊക്കെ ഒരു സമാധാനത്തിലായതുകൊണ്ട് ഞാനൊരു കഷ്ണം പുട്ടും പിന്നെ അതാ നമ്മുടെ ഉണ്ടാക്കിയ ഇന്നത്തെ സ്പെഷ്യൽ സ്നാക്സ് ഒന്നും പിന്നെ കൂടുതൽ എന്താ ഇത് തന്നെയാണ് കാര്യമായിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കഴിച്ചത്. ഇതാണ് ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ കഴിച്ചത് കേട്ടോ. പിന്നെ കിടക്കാൻ നേരം ഞാൻ എന്തായാലും ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാറില്ല, കാരണം അധികം ഒരു 9 മണി 10 മണി ആ ഒരു ടൈമിലായിരിക്കും മൂപ്പര് പള്ളിയിൽ നിന്ന് തറാവി കഴിഞ്ഞ് വന്ന് മൂപ്പർക്ക് വെള്ളം എന്തെങ്കിലും കൊടുക്കുമ്പോൾ ആ സമയത്തായിരിക്കും ഞാൻ ആ ചായ ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും മൂടുണ്ടാവില്ല, അത് കുടിക്കുക ഉറങ്ങുക എന്നുള്ളൊരു ടൈമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ മീനൊക്കെ നല്ല മൊരിഞ്ഞ് എന്താ പറയുക, ഇന്നൊരു കുറേ കാലത്തിന് ശേഷം നമ്മൾ ചിക്കനൊക്കെ ഒന്ന് മാറ്റി ഈ ഒരു മീനും മീൻകറിയും പുട്ടൊക്കെ കഴിച്ചപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷം. കാരണം നല്ല എല്ലാവരും മക്കളൊക്കെ നന്നായിട്ട് അടിച്ച് പൊളിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ സ്നാക്സും പറയാതിരിക്കാൻ വയ്യ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്, നല്ല അടിപൊളിയാണ്. ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു സംഭവം ഞാൻ ഫുഡ് കഴിക്കുന്നതും പിന്നെ നീനുട്ടി പാത്രം കഴുകാൻ പോയി. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മുടെ സർപ്രൈസായിട്ടൊരു കുറേ ഗിഫ്റ്റുകളായിട്ട് കുറേ കവറുകളായിട്ട് മോളും അൻസാറും ഐറൂസും വന്നത് കേട്ടോ. അവർ വരുമ്പോൾ ആ സമയം ഏകദേശം 10 മണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വരുന്ന പറഞ്ഞിട്ട് എത്താൻ നേരമാണ് ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി പറയാൻ കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും വെള്ളം ഉണ്ടാക്കി വെക്കണം കേട്ടോ, ഭയങ്കര ദാഹമുണ്ട്, ഒരു ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് വരികയാണ്, അപ്പോൾ ഭയങ്കര ദാഹമുണ്ട്, എന്തെങ്കിലും ഒന്ന് വെള്ളം ഉണ്ടാക്കി ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മോള് വിളിച്ചത്. ഒരു ഇവിടെ എത്തുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് ഇട്ടാ. അങ്ങനെ അപ്പോൾ ഞാൻ വേഗം പോയി ആപ്പിളുണ്ടായിരുന്നു രണ്ടെണ്ണം, അത് കട്ട് ചെയ്ത് ജ്യൂസൊക്കെ അടിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതാ ഈ ഒരുപാട് ഇതായി എന്താ പറയുക, മോളൂൻ്റെ ഉണ്ട്, നീനൂനുണ്ട്, ഇതുമൂനുണ്ട്, എനിക്കുണ്ട്, എൻ്റെ ഹസ്ബൻഡിനുണ്ട്. ഞാൻ എല്ലാവർക്കും എന്താ പറയുക ഇത്തവണ പെരുന്നാൾ ഡ്രസ്സ് മോളൂൻ്റെ ഹസ്ബൻഡിൻ്റെയും വകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റേത്. നല്ലൊരു ഗോൾഡൻ കളർ, നല്ല ഭംഗിയുണ്ട്, നല്ല വർക്കൊക്കെ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നീനുവിൻ്റെ വീഡിയോ എടുക്കാൻ അവൾ സമ്മതിക്കണില്ല കേട്ടോ. എൻ്റെ പെരുന്നാൾക്ക് കണ്ടാൽ മതി, അതിന് മുമ്പ് കാണണ്ടെന്ന് പറഞ്ഞാൽ അവൾ ആ ഡ്രസ്സുമൊക്കെ കണ്ട് വീണ് കേട്ടോ, കാണിക്കാൻ സമ്മതിക്കണതല്ലേ. ഇതാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡിൻ്റേത്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം തുണി നല്ല സോഫ്റ്റ്, മൂപ്പരിങ്ങനെ ഹെവി ആയിട്ടുള്ള അതേപോലെ ഇങ്ങനെ കുറച്ച് കുത്തുന്ന ടൈപ്പ് ഷർട്ടൊന്നും ഇടൂല കേട്ടോ. അപ്പോൾ ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഷർട്ടും പിന്നെ ഹാഫ് കൈയാണ്. ഹാഫ് കൈ ഇടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാഫ് കൈ ഇടുന്നതാണ് മൂപ്പര് ഇടുന്നതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. പക്ഷേ അങ്ങനെ ഇടാറില്ല, മൂപ്പർക്ക് ഫുൾ കൈയാണ് ഇടാറുള്ളത്. അപ്പം എനിക്ക് മൂപ്പര് ഇട്ട് കാണാൻ ഇഷ്ടം ഹാഫ് കൈയാണ് കേട്ടോ. ഞാനെടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാഫ് കൈ തന്നെയാണ് എടുത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. ഇതുമോനുണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ട്, ഞങ്ങൾക്ക് നാലാൾക്കുണ്ട്. പിന്നെ മോളൂൻ്റേത് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്താ വെച്ചാൽ അവൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു എന്താ പറയുക സിൽക്ക് ടൈപ്പുള്ള ഒരു കുർത്തിയാണ് കേട്ടോ അവളുടേതും. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ട് നെട്ടി നിൽക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ കസിൻ വന്നത്. ഇതാണ് കേട്ടോ എൻ്റെ കസിനാണ്. ഇവരാണ് നമുക്ക് നീനുട്ടിക്ക് ഇങ്ങനെ പണി കൊടുത്തത്, എല്ലാ പേരുകളും കാര്യങ്ങളൊക്കെ എഴുതാനും ടൈപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചുകൂടി പേര് അതിൽ എഡിറ്റ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. ഈ ഇപ്പോൾ തറവി കഴിഞ്ഞ് വരികയാണ് അവനും. അപ്പോൾ അതിലേക്ക് അപ്പോൾ ഇപ്പോൾ ഇവള് ടൈപ്പ് ചെയ്ത സംഭവത്തിൽ കുറച്ചും കൂടി എഴുതി ചേർക്കാനുണ്ടെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇവനിപ്പോൾ എന്താ വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള കല്യാണ ഇവൻസൊക്കെ നടത്തുന്ന പരിപാടിയാണ്. കല്യാണ പെണ്ണിനുള്ള മേക്കപ്പ് മുതൽ ഫോട്ടോഗ്രാഫർ, ഫുഡ്, കാര്യങ്ങൾ, ഒരു കല്യാണം നടത്താൻ എന്തൊക്കെ വേണോ അവരുടെ പിന്നെ പൈസക്കനുസരിച്ച്, നമുക്കിപ്പോൾ കൂടുതൽ പൈസ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അതിനനുസരിച്ച്, അല്ലെങ്കിൽ നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ അതിനനുസരിച്ച് പറഞ്ഞാൽ അതിനെല്ലാം സെറ്റാക്കി തരുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ അവന് ഏതായാലും കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് പോയി. പിന്നെയും കഴിഞ്ഞ് ഞങ്ങളിതാ അവിടെ വീണ്ടും കിച്ചണിലൊക്കെ എത്തിയിട്ടുണ്ട്. ഐറോസിന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ മേലെ കഴുകി കുളിപ്പിച്ചൊക്കെ സെറ്റാക്കി മേലേക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഡ്രസ്സൊക്കെ പുതിയതൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കുറേ നേരം പിന്നെ സംസാരിച്ചിരുന്ന ഒരു 11, 11:30 കൂടിയാണ് അവർ മടങ്ങിയത്. പെട്ടെന്നുള്ള വരവായിരുന്നു, ഒരുപാട് സർപ്രൈസായി. കാരണം പിന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല പെരുന്നാൾ ഡ്രസ്സ് കൊണ്ടുവരും എന്നുള്ളതും വരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്നുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ അധികം വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം.